ചാണോത്ത് മേഖലയിൽ കാട്ടാന ഇറങ്ങി, വ്യാപക കൃഷിനാശം. പാണഞ്ചേരി പഞ്ചായത്തിൽ ചെമ്പൂത്ര വാർഡ് ചാണോത്ത് മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. ചൊവ്വാഴ്ച പുലർച്ചെ ഇറങ്ങിയ ആനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കിഴക്കൂടൻ ദേവന്റെ പറമ്പിലെ അമ്പതോളം വാഴകളും ഒരു തെങ്ങും നശിപ്പിച്ചു. സമീപത്തെ പാമ്പുങ്കൽ ജനാർദ്ദനന്റെ കൃഷിയിടത്തിലും ആന ഇറങ്ങിയിട്ടുണ്ട്. പുലർച്ചെ മൂന്ന് മണിക്കാണ് ആനക്കൂട്ടം എത്തിയത്. മേഖലയിൽ മുൻപൊന്നും ഇല്ലാത്ത വിധം കാട്ടാനശല്യം കൂടുതലാണെന്ന് നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ സാവിത്രി സദാനന്ദൻ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഒരു മലയോര പ്രദേശമാണിത്. ശരിക്കും മലയുടെ അടിവാരത്താണ് ആളുകൾ താമസിക്കുന്നത്. അവർ ഏകദേശം ഒരു പത്തറുപത് വർഷം മുമ്പ് തന്നെ ഇവിടെ താമസിച്ച് തുടങ്ങിയ ആളുകളാണ്. നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ ഇപ്പം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ പ്രദേശത്ത് ഇതുവരെ ആന ഇറങ്ങിയിട്ടുള്ള ഉള്ളതല്ല. ഒരു എട്ട് മാസം മുമ്പാണ് ആദ്യമായിട്ട് ഇങ്ങനെ നമ്മുടെ പാമ്പുങ്ങൽ ജനാർദ്ദനേട്ടൻ്റെ വീട്ടിൽ പറമ്പിൽ ആന കയറുന്നത്. അവിടെ വന്ന് ആന ചക്ക ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വലിച്ചു പറിച്ച് തിന്നിട്ട് പോയി. അതിനുശേഷം അവ അവിടുന്ന് വീണ്ടും അതിൻ്റെ തൊട്ടിപ്പുറത്തെ വീട്ടിലേക്ക് പിറ്റേ ദിവസം കയറി. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നിരന്തരം ആന കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവൻ എന്ന് പറഞ്ഞ ഒരാളാണ്, കിഴക്കൂടൻ ദേവൻ എന്ന് പറയും. അവർ കുരങ്ങമ്പാറയാണ് താമസം. ഏകദേശം ഒരു അഞ്ചേക്കറോളം ഭൂമിയുണ്ട്. ഈ ഭൂമിയിൽ ഇന്നലെ വൈകി രാത്രിയിൽ തൊട്ടപ്പുറത്തുള്ള ബാഹുലേട്ടൻ്റെ പറമ്പിലും തൊട്ടിപ്പുറത്തുള്ള ദേവേട്ടൻ്റെ പറമ്പിലും ആന ഇറങ്ങിയിരിക്കുകയാണ്. ഒരാനയല്ല വന്നിരിക്കുന്നത്, രണ്ടാനയുണ്ടെന്നാണ് നമുക്കിവിടെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഓമന ചേച്ചിയുടെ വീട്ടിൽ, ജനാർദ്ദനേട്ടൻ്റെ വീട്ടിൽ വന്നതും ഒരമ്മയും ഒരു കുട്ടിയായിട്ടാണ് വന്നത്. രണ്ടാനകളാണ് വന്നത്. ഇവിടെയും അതേ തരത്തിലാണ് വന്നത്. ശരിക്കും കയ്യാലെയൊക്കെ കാലെടുത്ത് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. തെങ്ങ് മറിച്ചിട്ട് അതിൻ്റെ കൂമ്പ് വലിച്ചു പറിച്ച് തിന്നു. കുറേ വാഴകളൊക്കെ നശിപ്പിച്ചു, അതിൻ്റെ പിണ്ടിയും തിന്നുന്നുണ്ട്. നിരന്തരമായിട്ട് ആന ഇറങ്ങുന്ന ഒരു പ്രദേശമായിട്ട് ചെമ്പൂത്ര ചാണോട്ട് പ്രദേശം മാറി എന്നുള്ളതാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. ജനങ്ങളാകെ തന്നെ ഭയവിഹലരായിട്ടാണ് നിൽക്കുന്നത്. ആന വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ തൊട്ടടുത്ത് വരെയാണ് വന്ന് നിന്ന് ചക്ക പറിച്ചിട്ട് തിന്നത്. നാളെ ആ ആന തുമ്പിക്കൈ ഉപയോഗിച്ച് ആ ജനലിലേക്കൊന്ന് തള്ളിയാൽ വീഴാവുന്ന വീടുകളേ ഉള്ളൂ. വീഴാവുന്ന വീടുകളാണ് ഇവിടുത്തെയൊക്കെ. വളരെ പാവപ്പെട്ട ആളുകളുടെ വളരെ നിർധനമായ വീടുകളാണ്. ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണ് ആളുകൾ രാത്രി തന്നെ ഇന്നലെ ഫോറസ്റ്റുകാരെ അറിയിച്ചു. വാച്ചർമാരെ ഓടി വന്നു. അവർ ഗുണ്ടൊക്കെ പൊട്ടിച്ചിട്ടാണ് ആനയെ തുരത്തി വിട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ നിരന്തരം കാവലായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ആന ഇറങ്ങുന്ന ഉടനെ തന്നെ വരാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫോറസ്റ്റ് വാച്ചർമാരും ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോഴാണ് ഇങ്ങനെയാണ്.
പറമ്പ് തന്നെ പണിയുന്നതിന് വിരോധമില്ല.
പത്തൊമ്പത് കൊല്ലമായി ഞങ്ങൾ ഈ സ്ഥലത്ത് കൃഷി ചെയ്യലും ജീവിതമാർഗം ഉപയോഗിച്ച കശുമാവും മറ്റൊക്കെ ഉണ്ടായിരുന്നു. തെങ്ങ് ഇപ്പോൾ തെങ്ങിൻ്റെ ഈ കായ്ക്കുന്നൊരു തെങ്ങ് കംപ്ലീറ്റ് നശിപ്പിച്ചു. പത്തൊമ്പത് വാഴ പരുട്ടുവാഴ തിന്നു. ഇവിടെയുള്ള ചെറിയ കുടില ഉള്ളതാണ് ആൾക്കാർ. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ആനയോടെ വരുന്നത്. ആദ്യം വന്ന് പ്ലാവിൻ്റെ ചക്കകളൊക്കെ പറിച്ച് തിന്നു. ഇപ്പോൾ ഇന്നലെ വൈകിട്ട് വന്ന് രണ്ടാനയുണ്ട് ഉദ്ദേശം. വലിയ ആന കാലടിയൊക്കെ കാണുമ്പോൾ വലിയ ആനയാണ് തോന്നുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ പാമ്പുങ്ങൽ ജനാർദ്ദൻ്റെ ഭാര്യ ഓമനയാണ്. എൻ്റെ വീട്ടിൽ വന്ന് നശിപ്പിച്ച കാര്യം പ്ലാവിൻ്റെ ചക്ക ഒക്കെ ഒടിച്ച്, പ്ലാവിൻ്റെ കൊമ്പും ഒടിച്ച്, അതേമാതിരി കവുങ്ങ് തൈ വാഴ അതൊക്കെ കളഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് ആന വരുന്നത്. രണ്ടാമത്തെ വട്ടത്തിലാണ് അത് നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ളത്. മൂന്നാമത്തെ വട്ടം ദേ ഇപ്പോൾ അങ്ങനെ അടുത്തടുത്ത പറമ്പുകളിലൊക്കെ കയറി ഇപ്പോൾ ബാവുലേട്ടൻ്റെ പറമ്പും ദേവേട്ടൻ്റെ പറമ്പിലേക്കും കടന്ന് ദേവേട്ടൻ്റെ വളിപ്പിൽ ഒരു തെങ്ങ് മറിച്ച് ഇട്ട് കുറേ വാഴകളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നാളത്തെ കാര്യം എങ്ങനെയാണ് വരിക ഏതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് കിടന്നുറങ്ങാൻ വരെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. കാട്ടിലെ ഞങ്ങളുടെ വീടാണെങ്കിൽ ചെറിയൊരു വീടാണ്, ഓട് മേഞ്ഞ വീടാണ്, മണ്ണുകൊണ്ടുണ്ടാക്കിയ വീടാണ്. അപ്പോൾ ഏത് നിമിഷം അവരൊരു തട്ട് തട്ടിയാൽ പോകാവുന്ന കാര്യങ്ങളുള്ളൂ. എൻ്റെ മുറ്റത്ത് വരെ വന്നതാണ് ഈ ആന, രണ്ടാന മുറ്റത്ത് വന്നു. ഞങ്ങൾ പേടിച്ച് ഫോൺ വരെ കയ്യിലെടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഞങ്ങളുടെ. ഞങ്ങളങ്ങനെ കണ്ട് വരുന്നു, ഓരോരുത്തരും വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും വരവും ഓട്ടവും ചാട്ടമൊക്കെ ആയി ആന ഓടിപ്പിച്ച് കയറ്റി വിട്ടു.